കുരിശിൻ്റെ മാർഗത്തിലൂടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ഒരു കാലഘട്ടം. നമുക്കറിയാം, we have 7 seasons of liturgy. അതിലെത്ര എണ്ണം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏത് കാലഘട്ടത്തിലാണ് നിൽക്കുന്നതെന്ന് ഞാൻ എൻ്റെ ഇടവകാംഗങ്ങളോട് സ്നേഹപൂർവ്വം ഒരു ചോദ്യം ചോദിക്കുക. So we are in the which segment? ഞാൻ 7 പറഞ്ഞു, അതുകൊണ്ട് ആ ചോദ്യം ഇനി ആവർത്തിക്കുന്നില്ല. ഏഴാമത്തതാണ്. പിന്നെ തുടങ്ങാൻ പോകുന്നത് ഏതായിരിക്കും? The season of Annunciation, starting with Kudoshito and Hodosito ഞായർ. അത് വരുന്നു. ഇന്ന് ഈ കാലഘട്ടങ്ങളിൽ വിശുദ്ധ സ്ലീബായുമായി ബന്ധപ്പെട്ട ചിന്തകളും ആരാധനകളും നമ്മൾ പങ്കുവച്ചപ്പോൾ ഇന്നത്തെ വായനാ ഭാഗം it is taken from Saint Luke chapter 16 verse 1 to 13. വായിച്ച സന്ദർഭം, ദേവാലയത്തിൽ ധാരാളം ആളുകളുണ്ടായിരുന്നു. ആ വായിച്ച സന്ദർഭം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. It's a parable of the steward manager. കാര്യസ്ഥനായ ഒരു മനുഷ്യൻ, അവനോട് കർത്താവിൻ്റെ സമീപനവും അവൻ്റെ ജീവിതത്തിൻ്റെ ചില അംശങ്ങളുമൊക്കെ കൃത്യമായി പരിചയപ്പെടുത്തുന്നതും അടയാളപ്പെടുത്തുന്നതുമായൊരു വേദഭാഗം. It's a parable. ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവനൊരു കാര്യസ്ഥനുമുണ്ടായിരുന്നു. കാര്യസ്ഥൻ സ്വത്തുക്കൾ നാനാവിധമാക്കി കളയുന്നുവെന്ന് യജമാനൻ്റെ അടുക്കൽ കുറ്റാരോപണമുണ്ടായി. സമൂഹത്തിൽ എപ്പോഴുമുള്ള കാര്യമാണ്, നമ്മൾ നേരിട്ടൊരു കാര്യം അവതരിപ്പിക്കുന്നതിന് പകരം നമ്മൾ ചെയ്യുന്നൊരു ഇൻഡയറക്റ്റ് മെത്തേഡാണ്. എനിക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ആ ഇഷ്ടമില്ലാത്ത ആളിനോട് പറയുന്നതിന് പകരം നമ്മൾ ആരോട് പറയും? ശാന്തമായിരിക്കുക. ദൈവത്തോടാണോ പറയുന്നത്? അല്ല. നമുക്കിതൊക്കെ പറയാനുള്ള ചില ഷോൾഡേഴ്സ് ഉണ്ട്. ആ ഷോൾഡേഴ്സിൽ ഇത് അവതരിപ്പിക്കും. ഉദാഹരണം, വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരു ദമ്പതിമാർ അവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രാരാബ്ധം അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറഞ്ഞാലുള്ള മറുപടിയും പക്വതയുള്ള മാതാപിതാക്കളുടെ മുമ്പിൽ പറഞ്ഞാലുള്ള മറുപടിയും വ്യത്യസ്തമാണ്. കൂട്ടുകാരോട് പറഞ്ഞാൽ എന്തായിരിക്കും മറുപടി? നീ വിട്ടേക്കാൻ പറയും. നിനക്ക് ജോലിയുണ്ട്, ക്വാളിഫിക്കേഷനുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, സിറ്റിസൺഷിപ്പും ഉണ്ട്. Then why are you worried? ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളുടെ ഉത്തരം പെട്ടെന്ന് എന്തായിരിക്കും? That is right. നമ്മൾ പെട്ടെന്ന് ഉത്തരവും കണ്ടുപിടിക്കും, തീരുമാനവും കൈക്കൊള്ളും. ഈ ഉത്തരം ഉപദേശിച്ച ആൾക്ക് നഷ്ടമല്ലോ ഉണ്ടോ? ഉണ്ടോ? എനിക്ക് ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഒരു പക്വതയുള്ളൊരു മനുഷ്യനോട് ഈ ചോദ്യം ചോദിച്ചാൽ പറയും, നീ കുറച്ച് നാളും കൂടെ ട്രൈ ചെയ്യ്, കുറച്ചും കൂടെ ക്ഷമിക്ക്, മനസ്സിലാക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഒരു ഉപദേശം തേടാനുള്ളൊരു കൗൺസിലറുടെ അടുത്ത് പോവുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചില മാർഗങ്ങൾ പറയും. അവർക്ക് ക്ഷമയും സാവകാശമൊക്കെ ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടും. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ഇവിടെയും കുറ്റപ്പെടുത്തൽ ഡയറക്റ്റ് വേയിലല്ല, it was an indirect way.
ഇതിൽ എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ള 2-3 ചിന്തകൾ പെട്ടെന്ന് പറഞ്ഞ് നിർത്തുകയാണ്. The good report and stewardship. നമ്മളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകളെക്കുറിച്ച് നമ്മളെപ്പോഴും ബോധ്യം കൊടുക്കേണ്ടെന്ന് വരാം. ശരിയാണോ? അധ്യാപകൻ ബോധ്യപ്പെടുത്തുന്ന രംഗത്തിൻ്റെ പേരാണ് എക്സാം. ശരിയല്ലേ? പഠിപ്പിച്ചതെല്ലാം നമ്മൾ എത്രമാത്രം ഹൃദ്യസ്ഥമാക്കി. മാതാപിതാക്കൾ നമ്മളെ ചില കാര്യങ്ങൾ ഏൽപ്പിക്കും. അത് വൈകിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ പിന്നീട് കാണുമ്പോൾ ചോദിക്കും, എന്തായി? ഇടവക അംഗങ്ങൾ തന്നെ പലപ്പോഴും ചോദിക്കത്തില്ലയോ, മോൻ്റെ കല്യാണം എന്തായി? നമ്മുടെ ഒരു സ്ഥിരം ചോദ്യമാണ്. മോളുടെ കാര്യം എന്തായി? കല്യാണം കഴിച്ചാൽ പിന്നെ അടുത്ത ചോദ്യം എന്താ? അത് നമുക്കൊക്കെ അറിയാം. ഇത് പേടിച്ച് ചിലർ പള്ളി വരാറില്ല എന്നും പറഞ്ഞാൽ നമുക്കത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. പഠിത്തം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചോദ്യം എന്തുവാ? ജോലിയായോ? ഞാൻ ഈ അടുത്ത സമയത്തൊരു യുവാവിനെ പരിചയപ്പെട്ട് പറയാം, അച്ഛാ ജോലി കിട്ടിയിട്ടേ ഇനി ഞാൻ പള്ളി വരൂ. അപ്പം ഞാൻ മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കും അവന് വേണ്ടി. കാര്യം എങ്ങനെയെങ്കിലും ജോലി കിട്ടിയെങ്കിലേ അവൻ എവിടെ വരൂ? പള്ളി വരൂ. നമ്മളിങ്ങനെ തോക്കുമായിട്ട് നിൽക്കുക, ഞാൻ ഉൾപ്പെടെ പറയുന്നേ. അപ്പം ഇങ്ങനെയാണെങ്കിൽ ദൈവം നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമെന്നൊരു ബോധ്യം നമുക്കുണ്ടോ? എത്ര ധനം നമുക്കുണ്ട് എന്നുള്ളതിനേക്കാൾ വലുതാണ് എൻ്റെ ജീവിതത്തിലൂടെ എത്ര പേരെ ധന്യമാക്കുവാൻ സാധിച്ചു, എത്ര പേരുടെ കണ്ണുനീര് ഒപ്പാൻ സാധിച്ചു, എത്ര പേരുടെ സങ്കടം മാറ്റാൻ സാധിച്ചു, എത്ര പേരോടൊപ്പം സന്തോഷത്തിൽ പങ്കുവച്ചു, എത്ര പേരോടൊപ്പം അവരുടെ ദുഃഖം പങ്കുവച്ചു. That makes stewardship. അതാണ് കാര്യസ്ഥന്റെ അനുഗ്രഹീതമായ ഭാവം. നമ്മുടെ സമ്പത്ത് മൂലം ഈ ലോകത്തു നിന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പ് എത്ര പേരുടെ കണ്ണുനീരൊപ്പാൻ എൻ്റെ അധികാരം, പദവി, എൻ്റെ താലന്ത്, എൻ്റെ അധികാരം ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റി. ഇതിനെക്കുറിച്ചൊരു നല്ല ചിന്ത നമുക്കുണ്ടാകട്ടെ. രണ്ടാമത്, do not save money as our master. ഇത് വേദപുസ്തകത്തിൽ രണ്ടിടത്ത് പറയുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ അത് വായിക്കണം. That is, first one is Saint Matthew chapter 6:24 and Galatians chapter 1:10. ഇത് രണ്ടിലും ഒന്ന് കർത്താവ് പറഞ്ഞതാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നതെങ്കിൽ, ഗലേഷ്യൻസ് 1:10 പറയുന്നത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നതാ. രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ശരിയല്ലേ? നമ്മൾ വീട്ടിലിരിക്കുന്ന വേദപുസ്തകമാണോ കൂടുതൽ സമയം നോക്കുന്നത്, അതോ സ്റ്റോക്ക് മാർക്കറ്റിലിട്ട പൈസയാണോ? ഇല്ല, ആദ്യമായിട്ട് കേൾക്കുക. സെൻറ്റ് തോമസ് പള്ളിക്കാർ ഈ സ്റ്റോക്ക് മാർക്കറ്റ്, ബാങ്കിലിട്ട പണം ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ടോ?
ഞാൻ നോക്കാറുണ്ട്. അത് മയിൽപ്പീലി പണ്ട് പുസ്തകത്തിൽ വെച്ചതുപോലെയാണ്. അതിന് വേര് വന്നോ അത് പ്രസവിച്ചോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കും. വലിയ വ്യത്യാസമൊന്നുമില്ല. പലിശ കിട്ടത്തില്ലെന്നറിയാമെങ്കിലും നമ്മൾ ഇതിങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുക, ഒരു നിധി പോലെ സൂക്ഷിച്ചു വെച്ചേക്കുന്നൊരു രംഗമുണ്ട്. അപ്പം എൻ്റെ ചോദ്യം, തിരുവചന പുസ്തകം നമ്മുടെ മുമ്പിലുണ്ട്, ആരാധനയ്ക്കായിട്ടൊരു ആലയമുണ്ട്. ഞാൻ ഈ ഭവന സന്ദർശനമൊക്കെ നടത്തി തുടങ്ങിയപ്പോൾ ആവശ്യപ്പെട്ട കൊച്ചു രണ്ട് കാര്യം. ഒന്ന്, ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിയാകുമ്പം 3 അച്ഛന്മാർ വരും. എന്തിനാണെന്നറിയോ? മരിച്ചവർക്ക് വേണ്ടിയും മാലാഖമാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനാണ്. ജീവനുള്ളവരുടെ എണ്ണം കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞത്, you have to select at least one day in a week. നിങ്ങൾക്ക് വരാൻ പറ്റും കുടുംബമായിട്ട്. നിങ്ങൾക്ക് ഓഫുള്ള ദിവസങ്ങളില്ലേ? ഓഫൊക്കെ ഉണ്ട്, അന്നൊന്ന് ഉറങ്ങണം. പക്ഷെ ഉറങ്ങിയിട്ട് എഴുന്നേക്കണമെങ്കിൽ ആര് വിചാരിക്കണം? ദൈവം വിചാരിക്കണം. ഈ ബോധം ഉണ്ടാകുന്നതാണ് ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ മനസ്സലിവ്, ദൈവത്തിൻ്റെ അനുഗ്രഹം ഇതാണ്. ഒരു ഞായറാഴ്ച ദേവാലയത്തിൽ വന്നില്ല എങ്കിൽ നമുക്കതൊരു കടമാണോ ലാഭമാണോ? $1 ലാഭമോ? ശരിയല്ലേ? ഞാൻ അങ്ങനെ ചിന്തിച്ചേ. ഇവിടെ വരുമ്പം $1 ഇടണം. നമ്മളിങ്ങനെ വരുമ്പം അച്ഛൻ്റെ അടുത്ത് കൊണ്ട് അച്ഛൻ്റെ ശമ്പളം കൊടുക്കാനുള്ളതാണെന്നുള്ള രീതിയിൽ ഇടരുത്. ഞാനിത് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ബലിപീഠത്തിൽ ബലിയർപ്പിക്കുന്ന കാർമ്മികൻ ബലിവസ്തുവിനെ സ്പർശിച്ചും അത് നുറുക്കിയും പാപപരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്ന് വിശ്വാസികൾക്ക് നൽകി ആ ബലിപീഠത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന സന്ദർഭമാണ് ഓഫർട്ടറി ടൈം. ശരിയാണോ? ചിലർ പറയാറില്ലേ, ഞാൻ കൈമുത്താനൊന്നും നിന്നില്ല, തിരക്കായിരുന്നു. പക്ഷെ എവിടെ വരെയാണ് പോകുന്നത്? അടുത്ത സിഗ്നൽ കാണും, അല്ലെങ്കിൽ പോകുന്ന ഏതെങ്കിലും ഒരു വീട്ടിൽ കാണും, ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ ഓടുന്നതാ. ഇതിൻ്റെ അവസാന ഭാഗത്ത് ആ ബലിപീഠത്തിൽ നിന്നിറങ്ങി വരുന്ന പുരോഹിതൻ്റെ മുമ്പിലേക്ക്, അത് ഐസക്കച്ചനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, anyone who is celebrating the Holy Communion, അത് പരിശുദ്ധ ബാബാ തിരുമേനി ആയാലും മെത്രാപ്പോലീത്ത ആയാലും വൈദികനായാലും. അപ്പം നമ്മൾ ഈ ബലിപീഠമാകുന്ന സ്വർഗത്തിൻ്റെ മുമ്പിലേക്ക് നമ്മളിങ്ങനെ വരികയാണ്. വരുമ്പോൾ അത് വലതുകരം കൊണ്ടിടുക. അത് $0.50 നാട്ടിലെ 10 രൂപയായാലും കുഴപ്പമില്ല, നമുക്ക് നാട്ടിൽ കൊടുത്ത് മാറാം. പക്ഷെ ഇടുന്നത് വലതുകരം കൊണ്ട് ഭക്തിയോടെ ഭവ്യതയോടെ ഇടുക. ഒപ്പം വൈദികൻ നിങ്ങളുടെ നെറ്റിയിൽ കുരിശുകൊണ്ട് വരയ്ക്കുമ്പോൾ ഭവ്യമായി കുരിശ് വരയ്ക്കുക. ഈ സമയത്താണ് ചിലരെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരിങ്ങനെ കൈ ഇങ്ങനെയൊക്കെ ഒന്നാക്കിയിട്ട് ബലിപീഠത്തെ നോക്കിയിട്ടൊരു പോക്കുണ്ട്. ഇത് പുരോഹിതൻ നിങ്ങൾക്ക് വേണ്ടി എന്നും ചെയ്യാറുണ്ട്. ഈ ബലിപീഠത്തിൻ്റെ മുമ്പിലേക്ക് ഇനി വരുമോ ഇല്ലയോ എന്നെനിക്കറിയാൻ പാടില്ല. എങ്കിലും വരാൻ സാധിച്ചില്ല എങ്കിൽ സ്വർഗീയ കടിഞ്ഞൂലുകളോടൊപ്പം ഞാനും അവിടെ കാണണം. ഇതാർക്കു വേണ്ടിയാ പുരോഹിതൻ പ്രാർത്ഥിച്ചേ? ഈ ഇടവക അംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രംഗമാ. ആ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പം നിങ്ങൾക്കും പ്രാർത്ഥിക്കാനുള്ളത് ഇത് തന്നെയാണ്. ഇനി ഈ ബലിപീഠത്തിൻ്റെ മുമ്പിലേക്ക് വരുമോ എന്നെനിക്കറിയാൻ പാടില്ല. ഞാൻ അവസാനിപ്പിക്കുക. മൂന്നാമതൊരു കൊച്ചു ദൃഷ്ടാന്തം കൂടി. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോയ 84 വയസ്സുള്ളൊരു അപ്പച്ചൻ മരിച്ചു. സെൻറ്റ് പീറ്റേഴ്സിലെ ഇടവകാംഗമാണ്. ഈ അപ്പച്ചൻ നാട്ടിലോട്ട് പോകുമ്പം ഞാനും അവിടെ ചെന്നായിരുന്നു പ്രാർത്ഥിക്കാൻ. അപ്പച്ചൻ താമസിക്കുന്നത് 84 വയസ്സുണ്ടെങ്കിലും രണ്ടാം നിലയിലാണ്. സ്റ്റെയർ കേസ് കയറി അവിടെ പോയി താമസിക്കും. ഭക്ഷണം എന്നോടൊപ്പം കഴിച്ചപ്പം കൂടെ കൂടെ പറഞ്ഞു, അച്ഛനെല്ലാം കിട്ടിയോ, എല്ലാം കിട്ടിയോ? കൂടെ കൂടെ ചോദിച്ചു. കൊച്ചുമകൻ വിളമ്പുന്നു, കൊച്ചുമകൻ അപ്പച്ചൻ വിളമ്പുന്നു. കുറച്ചു നേരം ഞാനവിടെ ഇരുന്നപ്പോൾ മുകളിലത്തെ മുറിയിൽ ഒരു പ്രാർത്ഥന കേൾക്കുക. അപ്പച്ചൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അന്ന് നാട്ടിൽ പോകുന്ന ദിവസമാണ്. അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. കൊച്ചുമക്കളുടെ മുറി കയറി പ്രാർത്ഥിച്ചു. താഴെ ഇറങ്ങി വന്നു. കർത്താവിൻ്റെ ഒരു ചിത്രമുണ്ട്, അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. മകനും മകൻ്റെ ഭാര്യയും താമസിക്കുന്ന മുറിക്കകത്തും ഈ അപ്പച്ചൻ കയറി അവിടെ നിന്നും പ്രാർത്ഥിച്ചു. നാട്ടിൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഓർമ്മ ദിവസമായിരുന്നു ഈ ഞായറാഴ്ച. അത് നടത്താൻ വേണ്ടി പോയതാ. അത് സംബന്ധിക്കുന്നതിന് മുമ്പ് കസേരയിലിരുന്നു സന്തോഷമായിട്ട് ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞു. നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം നാട്ടിൽ പോകുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോയി കസേരയിരിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. അങ്ങനെ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യരുത്. എത്ര ഭംഗിയായിട്ടാ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള ഒരുക്കം. നല്ലൊരവസാനത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ആ സമയം നമ്മുടെ സമ്പത്തും ആരോഗ്യവും മാത്രം ശ്രദ്ധിക്കുന്നതിന് പകരം ആ സമ്പത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഡെഫിനിഷൻ നമുക്കിങ്ങനെ എഴുതേണ്ടി വരും. സമ്പത്തെന്ന് പറഞ്ഞാൽ എന്തെന്ന് ചോദിച്ചാൽ, ഇന്ന് വരെ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ ദൈവം നൽകിയ ധനത്തിൻ്റെ പേരാണ് സമ്പത്ത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് എന്തുവാ? ബാങ്കിൽ കിടക്കുന്നതാണ്. ഞാനും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ കാറ്, നമ്മുടെ മൊബൈല് 17 കഴിഞ്ഞ് ഇനി 18 ബുക്ക് ചെയ്തേക്കുക. വേണ്ടേ, ഐഫോൺ 18 വരുമ്പോൾ അത് വാങ്ങിക്കണം. എന്തോ വ്യത്യാസം എന്നൊരു കുട്ടിയോട് ചോദിച്ചോ പറഞ്ഞു, നല്ല ക്യാമറ അയച്ചാ. അതിനകത്ത് പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നിയില്ല, ഇഷ്ടമുള്ളവരൊക്കെ വാങ്ങിച്ചു, കുഴപ്പമില്ല. നമുക്കിതിനെക്കുറിച്ച് വലിയ സങ്കല്പങ്ങളാണ്. ഇനി ആരോഗ്യമെന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെടുത്തേക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ആണ് ആരോഗ്യം, ശരിയല്ലേ? ലൈഫ് ഇൻഷുറൻസ് ആണ് ആരോഗ്യം അല്ല. നമ്മുടെ ആരോഗ്യമെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ നമുക്ക് നോമ്പില്ലാത്ത സമയത്തും നോമ്പുള്ളപ്പോഴുമൊക്കെ ഇഷ്ടപ്പെട്ടത് കഴിക്കാൻ പറ്റുമെങ്കിൽ അത് നമ്മുടെ ആരോഗ്യമാണ്. ഇപ്പം നമുക്ക് പണമുണ്ട്, കൃപയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാം കഴിക്കാൻ പറ്റുമോ?
പറ്റുമോ? ഞാൻ പരിഹസിക്കാൻ വേണ്ടി ചോദിച്ചതല്ല. എല്ലാമുണ്ട്, അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുന്നതിന് പകരം ദൈവകൃപയിലൂടെയാണ് ഞാൻ ജീവിക്കുന്നതെന്നുള്ള പരിപൂർണമായ ബോധ്യത്തിൽ ഈ ചിന്തകളെ, ഈ കാര്യസ്ഥൻ യജമാനൻ ബന്ധത്തെ ക്ലിപ്തപ്പെടുത്തുവാൻ വലിയവനാ ദൈവം സാധ്യത നൽകട്ടെ. വിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ അനുഗ്രഹിക്കപ്പെട്ട ഓർമ്മ ദിവസം കൂടിയാണ്. ആ പിതാവ് കേരളത്തിലേക്ക് വന്നു. 17 ദിവസം ഈ ദേശത്ത് പാർത്തു കേരളത്തിൽ. പക്ഷേ 17 ദിവസം കൊണ്ട് ഒരു മാന്ത്രിക ശക്തി പോലെ, മാസ്മരിക ശക്തി പോലെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇന്നും വസിക്കുന്നൊരു പുണ്യപിതാവ്. മലങ്കര സഭ ആ പിതാവിനെ പരിശുദ്ധ പദവിയിൽ പ്രഖ്യാപിച്ച് വിശുദ്ധനായി ശുശ്രൂഷയുടെ ഭാഗമാക്കി മാറ്റുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കും ആ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെടാം. വലിയവനാ ദൈവം ശക്തമായി അനുഗ്രഹിക്കട്ടെ. ഈ ഉപമ നിങ്ങൾ വീട്ടിൽ ചെന്ന് വായിക്കണം. ടോപ്പിക് ഒന്നുകൂടെ പറയാം. Saint Luke chapter 16 verses 1 to 13. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.